എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണം നാളെയാണ് പ്രഖ്യാപിക്കുന്നത്. ഇനി ആ ഡേറ്റിന് മാറ്റങ്ങളൊന്നും തന്നെയുമില്ല. നാളെ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ചാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണത്തിന്റെ പ്രഖ്യാപനം നടക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഈ പ്രഖ്യാപനം നടക്കുക. അപ്പോൾ D B T mode transaction വഴി എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഈ തുക എത്തുന്നതാണ്. കുറെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. നിരവധി ആൾക്കാർക്ക് ഇപ്പോൾ ബാങ്ക് റിജക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ആരൊക്കെയോ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. നിങ്ങളുടെ bank D B T mapped അല്ല എന്നുള്ളത് കാണിച്ചുകൊണ്ട് തന്നെ പല റീസൺസ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പലരുടെയും നമ്മളിപ്പോൾ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഡി ബി ടി അപ്ഡേറ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. കാരണം നമ്മൾ ഈ മാർച്ച് മാസം കഴിഞ്ഞ് ഫിനാൻഷ്യൽ ഇയർ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ ആൾക്കാർ കെ വൈ സി ചെയ്യാതെ വന്നിട്ടുണ്ട്. bankkyc ചെയ്യണമെന്നുള്ള പലരും ബാങ്കിൽ നിന്ന് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് മെസ്സേജായിട്ട് അത് വന്നിട്ടുണ്ടാവാം. ചിലരത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാവാം. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തുക. നിങ്ങൾ PM കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നത് D B T mode transaction വഴിയാണ്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ. അപ്പോൾ ഈ ആധാർ മോഡിലേക്ക് മാത്രമേ ഈ തുക നിക്ഷേപിക്കുകയുള്ളൂ. ആധാർ ബാങ്കുമായിട്ട് ലിങ്ക് ആണോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ അല്ലാത്തവർക്ക് നിങ്ങളുടെ പേയ്മെന്റ് റിജക്റ്റ് ആയി പോകുന്നതാണ്. അതുപോലെ തന്നെ ആധാർ ഇനി ആരെങ്കിലും പുതുക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാർ പുതുക്കാത്തവർക്കും ആധാർ ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കും ഈ D B T mode transaction failed ആയി പോകുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ നാളെയാണ് നമുക്ക് PM കിസാൻ സമ്മാനത്തിന്റെ വിതരണം വരുന്നത്. ഇതിനകത്ത് വരുന്നൊരു വിഷയം എന്നുള്ളത് നമുക്ക് ആധാർ മോഡിലേക്ക് മാത്രമാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആധാർ നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന തുക ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്ക് മാത്രമേ ഈ തുക എത്തുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ആധാർ ബ്ലോക്ക് ആണോ, നിങ്ങൾ ഇ കെ വൈ സി ഇതുവരെ ചെയ്തിട്ടില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മെസ്സേജുകൾ വന്നിട്ട് നിങ്ങളത് അവഗണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എത്രയും പെട്ടെന്ന് ഇ കെ വൈ സി ഇന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ തുക നിങ്ങൾക്ക് നഷ്ടമാവുന്നതാണ്. നിങ്ങൾക്കിനി കേന്ദ്രത്തിന്റെ സെൻട്രൽ I D, നമ്മുടെ ഫാർമർ I D ഇനി ആരെങ്കിലുമൊക്കെ എടുക്കാനുണ്ടെങ്കിൽ, നിരവധി ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു സാർ ചെന്നിട്ട് സൈറ്റ് ബിസിയാണ്, ഒ ടി പി വരുന്നില്ല എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. എല്ലാവർക്കും അത് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളത് ഉപേക്ഷ വിചാരിക്കാതെ തന്നെ എത്രയും വേഗം തന്നെ നിങ്ങളുടെ ഫാർമർ I D നിങ്ങൾ എടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് അതൊക്കെ ഇനി പ്രശ്നങ്ങളിലേക്ക് വരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ എടുക്കാൻ മേലാത്തൊരു സാഹചര്യം വരും. കാരണം ഇനിയിപ്പോൾ അത് വളരെ നിർബന്ധമാണ് നമ്മുടെ ഫാർമർ I D. അതുകൊണ്ട് തന്നെ farmer I D എത്രയും വേഗം തന്നെ നിങ്ങൾ എടുക്കേണ്ടതാണ്. ഇനി പുതിയ അപേക്ഷ കൊടുക്കുന്നവർ ആദ്യം തന്നെ നിങ്ങൾ farmer I D എടുക്കണം. അത് അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ റിജക്ട് ആയി പോയിട്ടുള്ളവരൊക്കെ ഉണ്ടാവും സ്റ്റാറ്റസിനകത്ത്. അവരും farmer I D എടുത്തിട്ട് മാത്രമേ നിങ്ങൾക്ക് ഇനി ആ റിജക്ട് നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അതെല്ലാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ സ്റ്റാറ്റസ് എല്ലാം ഒന്ന് പരിശോധിക്കുക. E K Y C, landseeding, bank K Y C ഇതെല്ലാം എസ് ആണോ എന്നുള്ളത് നോക്കണം. E K Y C yes ആണെങ്കിലും ഒന്നും കൂടി ആ ഇ കെ വൈ സി അപ്ഡേഷനിൽ അവിടെ ആധാർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ സെർച്ച് ചെയ്ത് നോക്കുക. അവിടെ biometrical E K Y C ചെയ്തിട്ട് അവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ biometrical E K Y C അവിടെ ചെയ്യേണ്ടതാണ്. നമുക്ക് ഇ കെ വൈ സി റിജക്റ്റിലേക്ക് പോയാൽ പോലും നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കില്ല. എന്നാലും അവിടെ ആ ടിക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ബ്ലൂ ടിക്ക് ഉള്ളപ്പോൾ നമ്മൾ വിചാരിക്കും ഇ കെ വൈ സി നമുക്ക് കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷേ ആ ഇ കെ വൈ സിയുടെ അവിടെ നമ്മൾ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ വീണ്ടും നിങ്ങൾ ബയോമെട്രിക്കലായിട്ട് ഇ കെ വൈ സി ചെയ്യണം എന്നൊരു നിർദ്ദേശം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പരിശോധിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഒരു ദിവസം മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത് ബാങ്കിന്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എത്രയും വേഗം അത് ക്ലിയർ ചെയ്യുക.
അത് മാത്രമേ ഇപ്പോൾ നിങ്ങളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ എത്രയും വേഗം തന്നെ അത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണം നാളെ തന്നെയാണ്. നാളെ പതിനൊന്ന് പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അത് പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ പതിനൊന്ന് മണി കഴിയുമ്പോൾ മുതൽ തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ തുകകൾ എത്തും. പല ബാങ്കുകൾക്കും പല സമയങ്ങളുണ്ട് നമുക്ക് എത്താനായിട്ടുള്ള സമയങ്ങൾ. ഫെഡറൽ ബാങ്കൊക്കെ ആകുമ്പോൾ വൈകുന്നേരമൊക്കെ ആയിട്ട് ഈ തുകകളുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. മറ്റു ബാങ്കുകളൊക്കെ എത്രയും വേഗം തന്നെ എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.